മട്ടന്നൂർ മേഖലയിൽ ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. നായ്ക്കാലിയിൽ പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. പ്രദേശത്ത് വെള്ളം ഉയരുന്നു. പുഴയിലേക്ക് എത്തുന്ന കൈത്തോടുകളും കരകവിഞ്ഞു. ചാവശ്ശേരി കുറുങ്കളം തോടും കരകവിഞ്ഞൊഴുകി. വ്യാപക കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മട്ടന്നൂർ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. നായിക്കാലി, പാണലാട്, മരുതായി, കൂളേരി, ചാവശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ തോടുകൾ കരകവിഞ്ഞൊഴുകി. നായിക്കാലിയിൽ പുഴ കരകവിഞ്ഞു. പ്രദേശമാകെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. കൃഷിയിടങ്ങളാകെ വെള്ളത്തിനടിയിലാണ്. വെള്ളം കയറി ചെറു റോഡുകളിലെ ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. മരുതായി പാലത്തിന് താഴെയുള്ള തോടും കൂളേരി തോടും കരകവിഞ്ഞൊഴുകി. പ്രദേശത്താകെ വെള്ളക്കെട്ടാണ്. പുഴയും പറമ്പും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ്. റബ്ബർ തോട്ടത്തിലുൾപ്പെടെ ഈ മേഖലയിൽ വെള്ളം കയറിയ നിലയിലാണ്. ചാവശ്ശേരി കുറുങ്കളത്തെ ജുമാ മസ്ജിദിന് സമീപത്തെ തോട് കരകവിഞ്ഞൊഴുകി. സമീപത്തെ പറമ്പിലാകെ വെള്ളം കയറിയ നിലയിലാണ്. മഴ ഇനിയും ശക്തി പ്രാപിച്ചാൽ സമീപത്തെ വീടുകളിലും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഈ മേഖലകളിലാകെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മേഖലയിലെ ഏക്കർ കണക്കിന് കൃഷിഭൂമിയിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത കുലച്ച വാഴകളാണ് പ്രധാനമായും നശിച്ചത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.